രാത്രി ഉറങ്ങാൻ വളരെ വൈകുന്നുണ്ടല്ലേ? ഒരു 12 മണി, 1 മണി, 2 മണിയൊക്കെ ആകാറുണ്ടോ? ഡോക്ടർ എങ്ങനെ മനസ്സിലാക്കിയെന്ന് വിചാരിക്കും അല്ലേ? മിക്ക വീടുകളിലും ഇപ്പോൾ ഇതാണ് പ്രശ്നം. ഒരു 40 വയസ്സിന് അല്ലെങ്കിൽ 50 വയസ്സൊക്കെ അതിൻ്റെ താഴെയുള്ള എല്ലാ ആളുകളും ഒരു 2 മണിയൊക്കെ ആവും മിക്കവാറും ഉറങ്ങുന്ന സമയത്ത്. മിക്ക ആളുകളും ഇപ്പോൾ അങ്ങനെ മാറിക്കൊണ്ട് പല വീടുകളിലും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾ കറക്റ്റ് സമയത്ത് ഉറങ്ങുള്ളൂ. അതാണ് ഒരു കാര്യം. രണ്ടാമത്, പല ആളുകളും നൈറ്റ് ഡ്യൂട്ടീസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അതുപോലെ തന്നെ ഈ security guards, police officers, cleaners, പിന്നെ അതുപോലെ തന്നെ ഈ ഹോട്ടൽ റിസപ്ഷനിൽ നിൽക്കുന്നവർ, അങ്ങനെ പല ആളുകളുണ്ട്. ഞാൻ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് പറഞ്ഞത്. ഇവരൊക്കെ നൈറ്റ് ഡ്യൂട്ടി കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന സമയത്ത് ഇവരുടെ ആരോഗ്യത്തിന് അപ്പോൾ പ്രശ്നമില്ലേ എന്ന് പല ആളുകളും ചോദിക്കും. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഡോക്ടർ ഡാനിഷ് സലീം. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതായത് നമ്മുടെ സാധാരണ ഒരു കാര്യമുണ്ട്, സിർക്കാഡിയൻ റിതം എന്ന് പറയും. സിർക്കാഡിയൻ റിതം അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെല്ലാം ഒരു ക്ലോക്ക് ഉണ്ട്. ഈ ക്ലോക്കിനനുസരിച്ചാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഒരു കുറച്ച് നേരം കഴിയുന്ന സമയത്ത് ഉറക്കം വരികയും നമ്മുടെ ബോഡി ഒന്ന് സ്ലോ ഡൗൺ ചെയ്യും, നമ്മുടെ ടെമ്പറേച്ചർ, നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ്, അതുപോലെ ദഹനം എല്ലാം ഒരു പ്രത്യേക താളത്തിലോട്ട് മാറും ഈ സിർക്കാഡിയൻ റിതം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ബയോളജിക്കൽ ക്ലോക്കിനനുസരിച്ച്. ഇത് രാത്രിയും രാവിലെയും വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് നോർമലായിട്ട് നടന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് രാവിലത്തെ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം രാത്രിയാവുമ്പോൾ ശരിക്കും നമ്മുടെ ബോഡിക്കും അതുപോലെ മനസ്സിനും എല്ലാത്തിനും റെസ്റ്റ് വേണം, നമ്മുടെ ബ്രെയിനും ഒക്കെ റെസ്റ്റ് വേണം. അല്ലാതെ നമ്മൾ കൂടുതൽ നേരം നിൽക്കുന്ന സമയത്ത് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. ഒന്നാമത് മെലറ്റോണിൻ എന്നുള്ളൊരു ഹോർമോൺ വീണ്ടും സ്റ്റിമുലേറ്റ് ആവുകയാണ്. അപ്പൊ നമുക്ക് ഉറക്കം ഉണ്ടാകില്ല. ഈ മെലറ്റോണിൻ ഒത്തിരി നേരം സ്റ്റിമുലേറ്റ് ആയി നിൽക്കുകയും അതുപോലെ കൃത്യസമയത്ത് ഉറങ്ങാതിരുന്നു കഴിഞ്ഞാൽ പ്രമേഹം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ വരാൻ സാധ്യതയുണ്ട്. ഹൃദയ ബ്ലോക്ക്, അതായത് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആൻസൈറ്റി വരാൻ സാധ്യതയുണ്ട്, ഡിപ്രഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ മെലറ്റോണിൻ കൂടുതൽ നേരം സ്റ്റിമുലേറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഡിപ്രഷനിലോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കും രാത്രി നമ്മൾ സിനിമ കണ്ട് സന്തോഷിക്കുന്നു വിചാരിക്കും, പക്ഷേ നമ്മുടെ അൾട്ടിമേറ്റ്ലി നമ്മൾ ഡിപ്രഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്തൊക്കെയാണ്, ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാർ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇത്തരം ഡ്യൂട്ടിയിൽ പോകുന്ന ദിവസങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ എല്ലാ ദിവസവും ഡ്യൂട്ടി ഇല്ലല്ലോ, കുറച്ച് ആളുകൾക്ക് നൈറ്റ് ഡ്യൂട്ടി സ്ഥിരമായി പോകേണ്ട ആൾക്കാരുണ്ട്. പക്ഷെ അല്ലാത്ത ആളുകൾ ഈ ഒരു റൊട്ടീൻ മാറ്റിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഐഡിയലി ശരിക്കും 9 മണി അല്ലെങ്കിൽ 10 മണിയാകുമ്പോൾ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ ഒരു 5 മണി അല്ലെങ്കിൽ 6 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നതാണ് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത്. അതാണ് നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. പക്ഷേ പല ആളുകൾക്കും അത് സാധിക്കാറില്ല. നിങ്ങൾക്ക് എത്രയും നേരത്തെ കിടക്കാൻ പറ്റുമോ അത്രയും നേരത്തെ കിടക്കുക. എത്രയും നേരത്തെ, അതായത് ഒരു 7 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേൽക്കുക. അതാണ് അതിൻ്റെ ഒരു തിയറി. ഇനി ഇത് പറ്റാത്ത ആളുകൾ അവരും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഉറങ്ങാൻ ലേറ്റ് ആയിട്ടേ പറ്റുന്ന ആളുകളാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഈ ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാണ്. നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു 3 ഷിഫ്റ്റ് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ അതിനുശേഷം ഒരു 4 ദിവസം അവധി, പിന്നെ 3 ദിവസം വീണ്ടും നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഇട്ട് തരും. അപ്പോൾ ഒരു ദിവസം 3 കഴിഞ്ഞു, പിന്നെ ഒരു 4 ദിവസം ഡേ, പിന്നെ ഒരു 3 ദിവസം നൈറ്റ്, അങ്ങനെ എടുക്കുന്ന പല ആളുകളുണ്ട്. ചില ആളുകൾ അറിയാം ഓൾട്ടർനേറ്റ് ഡേ എടുക്കും. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നു, നാളെ അവധി, പിന്നെ വീണ്ടും ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നു, അങ്ങനെ അവധി, അങ്ങനെ എടുക്കുന്ന ആളുകളെ എനിക്കറിയാം. പിന്നെ ചില ആളുകൾ എടുക്കുന്നത് ഒരു ദിവസം എടുത്തതിന് ശേഷം പിന്നെ അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം എടുക്കും. അങ്ങനെ എടുക്കുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരുമിച്ച് എടുക്കുന്നതാണ് നല്ലത്. അതാണ് ആദ്യത്തെ കാര്യം. ക്ലസ്റ്ററായിട്ട് എടുക്കുക. കാരണം ബോഡി എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് കീപ്പ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു 4 ദിവസം 5 ദിവസം ഒരുമിച്ച് എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ആ ഒരു മാസം മൊത്തം കറക്റ്റായിട്ട് ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ബോഡിയുടെ സൈക്കിൾ അധികം തെറ്റില്ല. അപ്പോൾ ഒരുമിക്കാൻ റൊട്ടീൻ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുമിക്കാൻ പറ്റുവാണെങ്കിൽ ഒരുമിച്ച് എടുക്കുക. ഒരു 3 ദിവസം എടുക്കുകയാണെങ്കിൽ 3 ദിവസം എടുത്തതിന് ശേഷം പിന്നെ കുറേ നാൾ അവധി, പിന്നെ അതിനുശേഷം വീണ്ടും ഒരു 3 ദിവസം എടുക്കുകയാണെങ്കിൽ അങ്ങനെ മാക്സിമം ഡ്യൂറേഷൻ നീട്ടാനായിട്ട് നോക്കുക, ഒരുമിച്ച് എടുക്കാനായിട്ട് നോക്കുക. അതാണ് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കും. ഉറങ്ങാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ സോഡ കുടിക്കും, അതായത് പെപ്സി, കൊക്കോകോള പോലുള്ള സാധനം കുടിക്കും. അതുപോലെ തന്നെ പല പിസ്സ, ബർഗർ പോലുള്ള സാധനങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. എനിക്കറിയാം മിക്ക ഡോക്ടേഴ്സും അതുപോലെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അത് തെറ്റാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകും, ഹാർട്ട് അറ്റാക്കും അതുപോലെ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ചും ഈ സമയത്ത് കഴിക്കുമ്പോൾ പ്രോബ്ലം ഉണ്ടാവും. നമ്മൾ ആഹാരം കഴിക്കുന്നതൊക്കെ കുഴപ്പമില്ല, പക്ഷെ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ മീലോ അല്ലെങ്കിൽ കുറച്ച് കാർബ്സും കൂടുതൽ പ്രോട്ടീനുമുള്ള ഒരു മീൽ കഴിക്കുന്നതാണ് നല്ലത്. അതും നിങ്ങളുടെ നൈറ്റ് ഡ്യൂട്ടിയുടെ ആദ്യം കഴിക്കുന്നതാണ് നല്ലത്. അവസാനം ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കഴിക്കാതിരിക്കുക. അപ്പോൾ ആ സമയത്ത് പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സ്, വിശപ്പുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലാതെ വേറെ ഒന്നും കഴിക്കാതിരിക്കുക. കാരണം നമ്മൾ ഇതിന് ശേഷം ഉറങ്ങാൻ പോവാണ്. ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ കണ്ടിന്യൂസ് ഉറങ്ങണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു 3 മണിക്കൂറെങ്കിലും മുമ്പോട്ട് ആഹാരം കഴിക്കുന്നത് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നതിന് കുഴപ്പമില്ല, അമിതമാകാതിരിക്കാൻ നോക്കുക. അതും ആദ്യത്തെ ഒരു ഇപ്പോൾ 8 മണിക്കൂർ ഡ്യൂട്ടി ആണെങ്കിൽ 12 മണിക്കൂർ ഡ്യൂട്ടി ആണെങ്കിൽ ആദ്യത്തെ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ ചായയോ കാപ്പിയോ കുടിക്കുക. പക്ഷെ അതിനുശേഷം നമ്മൾ കുടിച്ചാൽ ഉറങ്ങാതിരിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റിന് ശേഷം രാവിലെ പോയി കിടന്നാലും ഉറക്കം വരില്ല. ചായയും കാപ്പിയൊക്കെ സ്റ്റിമുലൻ്റ് ആണ്, നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ മദ്യം, ചില ആളുകൾ മദ്യം കഴിക്കുന്നു, മദ്യം കുടിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് തന്നെ പറയാം. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ പലപ്പോഴും നൈറ്റ് ഡ്യൂട്ടി എടുക്കുമ്പോൾ ലൈറ്റ് ഡിം ചെയ്ത് വെക്കും. അതല്ല ശരിക്കും ചെയ്യേണ്ടത്. ലൈറ്റ് ഡിം ചെയ്യുമ്പോൾ മെലറ്റോണിൻ എന്നുള്ള ഹോർമോൺ ഉണ്ടാവും. നമ്മൾ ലൈറ്റ് ശരിക്കും ബ്രൈറ്റ് ആക്കണം. ബ്രൈറ്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യുക, ബ്രൈറ്റ് ആയിട്ടുള്ള വെട്ടത്തിൽ നിന്ന് വർക്ക് ചെയ്താൽ അപ്പോഴും ബ്രെയിൻ വിചാരിക്കുന്നത് നല്ല എന്തുണ്ട്, വെളിച്ചമുണ്ട്, അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടെ മെലറ്റോണിൻ കുറച്ചു നേരം കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയും എപ്പോഴും. പിന്നെ രാവിലെ നമ്മൾ വീട്ടിലോട്ട് പോവാൻ, അപ്പൊ നമുക്ക് പറ്റുമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് പോവാം. അപ്പൊ നമ്മൾ 6 മണിയിൽ 7 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലോട്ട് പോവാം. അപ്പൊ പുറത്തിറങ്ങുമ്പോൾ വീണ്ടും സൺലൈറ്റ് അല്ലേ, സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ വേണമെങ്കിൽ കൂളിംഗ് ഗ്ലാസ് വെച്ചൊക്കെ പോയി കഴിഞ്ഞാൽ മെലറ്റോണിൻ താന്ന് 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 തുടങ്ങും. എന്നാൽ വീട്ടിൽ പോയതിന് ശേഷവും നല്ലവണ്ണം പ്രോപ്പർ കർട്ടൻ അങ്ങ് അടയ്ക്കുക. അപ്പൊ ഞാൻ ആക്ച്വലി എൻ്റെ വീട്ടിൽ ഒരു കർട്ടൻ്റെ വേറെ ബാക്കിൽ വേറൊരു കർട്ടനോടുണ്ട്. ആ കർട്ടൻ എപ്പോഴാണ് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ എപ്പോഴെങ്കിലും രാത്രി ലേറ്റ് ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ സൂര്യപ്രകാശം ഒട്ടും റൂമിൽ കയറാതിരിക്കാൻ വേണ്ടി അതും കൂടെ അടച്ച് കംപ്ലീറ്റ് ഇരുട്ടാകും. ശരിക്കും ഒരു രാത്രി ഒരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റും കണ്ടിന്യൂസ് ആയിട്ട്. ആ ഒരു നൈറ്റിന്റെ സമയത്ത് ആരോടും ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. 7 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങാനായിട്ട് ശ്രമിക്കും. ഇനി അടുത്തൊരു കാര്യം, ഈ സമയത്ത് നമ്മൾ ഈ നൈറ്റ് ഡ്യൂട്ടി കിടക്കുന്ന സമയത്ത് ഫ്രൈഡ് ഫുഡ് കഴിക്കാൻ പാടില്ല. അതുപോലെ ഒത്തിരി സ്പൈസി ആയിട്ടുള്ള ഫുഡ് പ്രത്യേകിച്ചും അവസാന മണിക്കൂറുകളിൽ കഴിക്കാതിരിക്കുക, കാരണം അത് തികട്ടി വരാൻ സാധ്യതയുണ്ട്. പ്രോസസ്ഡ് ഫുഡ് ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ചില ആളുകൾ ഇങ്ങനെ ചോക്ലേറ്റ് നുണഞ്ഞുണഞ്ഞിരിക്കും, അതും നിങ്ങൾ ആരോഗ്യകരമായിട്ട് മോശമാണ്. ഒരെണ്ണമൊക്കെ ഒഴിച്ചില്ല, പക്ഷെ സ്ഥിരമായിട്ട് ഒരു കാഡ്ബറി മൊത്തമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഒരു മുട്ടായി ബാർ മൊത്തം കഴിക്കുന്നതൊക്കെ കാണാറുണ്ട്. അതും ഒഴിവാക്കുന്നതിനാണ് നല്ലത്.
പിന്നെ നമുക്ക് ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള സ്നാക്സുകൾ അവൈലബിൾ ആണ്, ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് അവൈലബിൾ ആണ്. അതൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അവസാനത്തെ ഒരു 3-4 മണിക്കൂറാണ് ഞാനിപ്പോൾ ഒരു വല്ലപ്പോഴും ആയിട്ട് എടുക്കാറുണ്ടോ, വല്ലപ്പോഴും ആരും നമുക്ക് എമർജൻസി ആയിട്ട് സൂപ്പർവൈസിങ് ഡ്യൂട്ടിയാണ് എനിക്കുള്ളത്. ഇപ്പോൾ സൂപ്പർവൈസിങ് ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ക്യാപ്റ്റനാണ്, ഷിഫ്റ്റ് ക്യാപ്റ്റനാണ്. അപ്പോൾ ഞങ്ങളുടെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ഏകദേശം ഒരു 80ഓളം ഡോക്ടർമാരുണ്ട്. അപ്പോൾ ഇവരെ സൂപ്പർവൈസ് ചെയ്യാണ് മിക്കവാറും രാത്രി ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ PRS ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഹെഡാണ്. അപ്പോൾ ഹെഡാകുമ്പോൾ എൻ്റെ കുറേ ഡോക്ടേഴ്സ് ഉണ്ടാവും, അവരെ ഇടയ്ക്ക് രാത്രി നോക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നൈറ്റ്സ് നിൽക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് 12 മണിക്കൂറൊക്കെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു 4-5 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യും, ആഹാരം കഴിക്കുകയും അതുപോലെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും. അവസാനം 4 മണിക്കൂർ വെള്ളം കുടിക്കത്തില്ല, കാരണം അത് കഴിഞ്ഞാൽ ഉറങ്ങാം, ഉറങ്ങുമ്പോൾ എഴുന്നേറ്റ് പോയി മൂത്രം ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം പോലും കുടിക്കില്ല. പിന്നെ അതിനുശേഷം ഈ രീതിയിലാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാറുള്ളത്. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ സമാധാനമായിട്ടുള്ളൊരു ഉറക്കം കിട്ടും. മാക്സിമം നൈറ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അപ്പം നമുക്ക് ചില ഷിഫ്റ്റ് ക്യാപ്റ്റൻ ഇല്ലാത്ത അവസരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് SKMC നമ്മുടെ ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ അറിയാലോ, ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഫുൾ ടൈം തിരക്കാണ്. ഈ ഓരോ മിനിറ്റിലും ആക്സിഡൻസും അതുപോലെ വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള കേസസും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചില ആരെങ്കിലും ഒരാളെ റെസ്പോൺസിബിൾ ആയിട്ട് നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഷിഫ്റ്റ് വരും, ചിലപ്പോൾ ഒരു മാസത്തിൽ ചിലപ്പോൾ 2 ദിവസം ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ ഈ രീതിയിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, മാക്സിമം ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ധാരാളം ആളുകളാണ് ഇപ്പം നൈറ്റ് ഡ്യൂട്ടി കാരണം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അത് കൂടാതെ പല ആളുകളും ഇപ്പം രാത്രി മൊത്തം ഉണർന്നിരിക്കുകയാണ്, 4 മണിക്കും 5 മണിക്കും കിടന്നുറങ്ങി രാവിലെ മൊത്തം കിടന്നുറങ്ങുന്നതാണ് പല ആളുകളും. അപ്പോൾ ഇതൊന്ന് മാറ്റിയെടുക്കുക. കാരണം നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഈ ഒരു വിലപ്പെട്ട കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ.